നീണ്ട 286 ദിവസങ്ങൾ. നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ചിലവഴിച്ചത് ഇത്രയേറെ ദിവസങ്ങളാണ്. എന്നാൽ വെറും 8 ദിവസത്തെ ദൗത്യത്തിനായി ISSലേക്ക് പോയവർക്കാണ് 9 മാസത്തിലേറെ അവിടെ കഴിയേണ്ടി വന്നത്. എന്തുകൊണ്ട് സുനിതയുടെയും ബുച്ചിന്റെയും ബഹിരാകാശ ദൗത്യം 286 ദിവസങ്ങളിലേക്ക് നീണ്ടു? ദൗത്യാരംഭം മുതൽ തിരികെ ലാൻഡിംഗ് വരെയുള്ള സംഭവങ്ങളും ട്വിസ്റ്റുകളുമാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും സാഹസിക ബഹിരാകാശ യാത്രയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ. സുനിത വില്യംസും ബുച്ച് വിൽമോറും 2024 ജൂൺ 5-ന് ബോയിങ്ങിന്റെ പരീക്ഷണ സ്റ്റാർലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് തിരിച്ചു. ഭൂമിയിൽ നിന്നും 254 മൈൽ അഥവാ 409 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അഥവാ Iss ഏകദേശം 25 വർഷമായി ലോകമെമ്പാടുമുള്ള ബഹിരാകാശ യാത്രികർക്ക് ആതിഥേയത്വം വഹിക്കുന്ന ഒന്നാണ്. താഴ്ന്ന ഭൂഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതും മനുഷ്യർക്ക് താമസിക്കാനാവുന്നതുമായ ബഹിരാകാശ ഗവേഷണാലയമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അഥവാ Iss. ഫ്ലോറിഡയിലെ കേപ്പ് കാനവെറൽ Space ഫോഴ്സ് സ്റ്റേഷനിൽ നിന്നും അറ്റ്ലസ് വി റോക്കറ്റിലായിരുന്നു സ്റ്റാർ ലൈനറിന്റെ വിക്ഷേപണം. ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് എന്നായിരുന്നു ഈ ദൗത്യത്തിന്റെ ഔദ്യോഗിക പേര്. 2024 ജൂൺ 6, സുനിത വില്യംസും ബുച്ച് വിൽമോറും ISSൽ. ജൂൺ 6-ാം തീയതി സ്റ്റാർലൈനർ പേടകം ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്തു. അഞ്ച് ത്രസ്റ്ററുകൾക്ക് തകരാർ സംഭവിച്ചതോടെ രണ്ടാം ശ്രമത്തിൽ സാഹസികമായിട്ടായിരുന്നു ഡോക്കിംഗ്. അങ്ങനെ സുനിത വില്യംസും ബുച്ച് വിൽമോറും ISSലെത്തി. 2024 ജൂൺ 18, സ്റ്റാർലൈനർ മടക്കം നീട്ടി. ത്രസ്റ്ററുകളുടെ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെ ടച്ച് ഡൗൺ തീയതി ജൂൺ 26ആയി നാസ പുതുക്കി നിശ്ചയിച്ചു. ഹീലിയം ചോർച്ചയും വർദ്ധിച്ചതോടെ സ്റ്റാർലൈനർ പേടകം ഭൂമിയിൽ തിരിച്ചിറങ്ങുന്നത് വീണ്ടും മാറ്റിവെക്കുന്നതായും നാസയുടെ മുന്നറിയിപ്പ് വന്നു. സ്റ്റാർലൈനർ പേടകത്തിന്റെ ത്രസ്റ്റർ പ്രശ്നങ്ങൾ പഠിക്കുവാനും പരിഹരിക്കുവാനും ടീം അംഗങ്ങൾക്ക് കൂടുതൽ സമയം നാസ അനുവദിച്ചു. വേനലിന്റെ അവസാനം പേടകം തിരിച്ചിറക്കിയാൽ മതിയെന്ന് നാസ തീരുമാനിച്ചു. 2024 ഓഗസ്റ്റ് 24, സ്റ്റാർലൈനർ കാലിയായി ഭൂമിയിലേക്ക് എന്ന പ്രഖ്യാപനം. സഞ്ചാരികളുടെ അപകട സാധ്യത മുന്നിൽ കണ്ട് നാസ ഒടുവിൽ ഒരു തീരുമാനം കൈക്കൊണ്ടു. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകം ആളില്ലാതെ ന്യൂ മെക്സിക്കോയിലെ വൈറ്റ് സാൻഡ് Space ഹാർബറിൽ നിലത്തിറക്കാൻ നാസ തീരുമാനിക്കുകയായിരുന്നു. സുനിത വില്യംസും ബുച്ച് വിൽമോറും 2025 ഫെബ്രുവരി വരെ ബഹിരാകാശ നിലയത്തിൽ തുടരാനും ധാരണയായി. 2024 സെപ്റ്റംബർ 7, ആളില്ലാതെ സ്റ്റാർലൈനർ ഭൂമിയിൽ. തിരിച്ചുവരവിന് നിശ്ചയിച്ചിരുന്നതിൽ നിന്നും ഏതാണ്ട് 3 മാസത്തിന് ശേഷം ആളില്ലാതെ സ്റ്റാർലൈനർ പേടകം നാസയും ബോയിങ്ങും ചേർന്ന് ന്യൂ മെക്സിക്കോയിൽ നിലത്തിറക്കി. 2024 September 13, Butch Wilmore, Sunita Williams teleconference. അന്താരാഷ്ട്ര ബഹിരാകാശത്തിൽ നിന്ന് ടെലികോൺഫറൻസ് വഴി സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലുള്ളവരുമായി സംസാരിച്ചു. 2024 September 22, Sunita Williams Iss commander.
ബഹിരാകാശ നിലയത്തിലെത്തി 3 മാസങ്ങൾക്ക് ശേഷം സുനിത വില്യംസിനെ തേടി ആ അംഗീകാരമെത്തി. പരിചയസമ്പത്ത് മുൻനിർത്തി ISSന്റെ കമാൻഡർ സ്ഥാനം സുനിത വില്യംസിന് നാസ നൽകി. സെപ്റ്റംബർ 28 ക്രൂ 9 ലോഞ്ച് ചെയ്തു. നാസയുടെ നിക് ഹേഗ്, റഷ്യയുടെ കോസ്മോണട്ട് അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരെ വഹിച്ച് ക്രൂ 9 ദൗത്യത്തിനായി ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അയച്ചു. സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും മടങ്ങിവരാനുള്ള കസേരകൾ പേടകത്തിൽ ഒഴിച്ചിട്ടായിരുന്നു ഈ വിക്ഷേപണം. സുനിതയും ബുച്ചും അങ്ങനെ നിക്കിനും ഗോർബുനോവിനുമൊപ്പം ക്രൂ 9 ദൗത്യാംഗങ്ങളായി. 2024 നവംബർ 12 ആരോഗ്യ പ്രശ്നങ്ങൾ തള്ളി സുനിത വില്യംസ്. ബഹിരാകാശ ജീവിതം നീണ്ടതോടെ സുനിത വില്യംസിന്റെ ആരോഗ്യസ്ഥിതിയെ ചൊല്ലി ഏറെ കിംവാദങ്ങൾ പരന്നിരുന്നു. സുനിതയുടെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇത് സംഭവിച്ചത്. എന്നാൽ എല്ലാ അഭ്യൂഹങ്ങളും തള്ളിയ സുനിത നിലയത്തിൽ എത്തിയപ്പോഴുള്ള അതേ തൂക്കം എനിക്കിപ്പോഴുമുണ്ട് എന്ന് 2024 നവംബർ 12-ന് വെളിപ്പെടുത്തി. 2024 ഡിസംബർ 17 നാസയുടെ കാത്തിരുന്ന പ്രഖ്യാപനം എത്തി. ബുച്ചും സുനിതയും 2025 മാർച്ച് വരെ നിലയത്തിൽ തുടരുമെന്നും ക്രൂ 10 Space എക്സ് വിക്ഷേപിക്കും വരെ ക്രൂ 9 സംഘങ്ങൾ ഭൂമിയിലേക്ക് മടങ്ങി വരില്ലെന്നും നാസ പ്രഖ്യാപിച്ചു. ഫെബ്രുവരിയിലായിരുന്നു ക്രൂ 10 വിക്ഷേപിക്കേണ്ടിയിരുന്നതെങ്കിലും വൈകുമെന്ന് ഇതോടെ ഉറപ്പായി. 2025 ജനുവരി 30 ചരിത്രമായ ബഹിരാകാശ നടത്തം. 2025 ജനുവരി 30-ന് സുനിത വില്യംസ് ബഹിരാകാശത്ത് പുത്തൻ റെക്കോർഡ് സ്ഥാപിച്ചു. ഏറ്റവും കൂടുതൽ സമയം Space വാക്ക് നടത്തിയ വനിത എന്ന നേട്ടത്തിലേക്ക് സുനിത എത്തി. 62 മണിക്കൂറും 6 മിനിറ്റും ബഹിരാകാശത്ത് നടന്ന് റെക്കോർഡ് സ്ഥാപിച്ച സുനിത നാസയുടെ തന്നെ പെഗ്ഗി വിൻസ്റ്റണിനെയാണ് പിന്നിലാക്കിയത്. 2025 മാർച്ച് 14 ആശ്വാസമായി ക്രൂ 10 വിക്ഷേപണം. ഫ്ലോറിഡയിലെ നാസ കെന്നഡി Space സെന്ററിൽ നിന്ന് ഫാൽക്കൺ 9 റോക്കറ്റിൽ ക്രൂ 10 ദൗത്യം വിക്ഷേപിച്ചു. ഇവർ ISSൽ എത്തിയതോടെ ക്രൂ 9 അംഗങ്ങളായ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും നിക് ഹേഗിനും അലക്സാണ്ടർ ഗോർബുനോവിനും ഭൂമിയിലേക്ക് മടങ്ങാനുള്ള സാഹചര്യമൊരുങ്ങി. 2025 മാർച്ച് 18 ക്രൂ 9 അൺഡോക്കിംഗ്. മാർച്ച് 18-ന് ഇന്ത്യൻ സമയം രാവിലെ 10:35-ന് ഡ്രാഗൺ ഫ്രീഡം പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും അൺഡോക്ക് ചെയ്തു. ക്രൂ 9 ദൗത്യത്തിലെ അംഗങ്ങളായ Nick Hague, Sunita Williams, Butch Wilmore, Alexander Gorbunov എന്നിവരായിരുന്നു പേടകത്തിലുണ്ടായിരുന്നത്. 2025 മാർച്ച് 19 ക്രൂ 9 ലാൻഡിംഗ് ആശ്വാസ നിമിഷം. ഇന്ത്യൻ സമയം പുലർച്ചെ 3:27-ന് സുനിത വില്യംസ് ഉൾപ്പെടുന്ന ക്രൂ 9 സംഘം Space എക്സിന്റെ ഡ്രാഗൺ ഫ്രീഡം പേടകത്തിൽ ഭൂമിയിൽ മടങ്ങിയെത്തി. മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്നായിരുന്നു ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ നാൽവർ സംഘത്തിന്റെ സുരക്ഷിത ലാൻഡിംഗ്. പേടകം നിശ്ചിത ഉയരത്തിലെത്തിയപ്പോൾ ഡ്രോക്ക് പാരച്യൂട്ടുകൾ വിടരുകയായിരുന്നു. ആയിരക്കണക്കിന് കിലോമീറ്റർ വേഗത്തിൽ ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്ന പേടകത്തിന്റെ വേഗത നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് ഡ്രോക്ക് പാരച്യൂട്ടുകൾ ഉപയോഗിക്കുന്നത്. പതിയെ പാരച്യൂട്ടുകളിൽ തൂങ്ങി പേടകം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വന്നിറങ്ങി. പിന്നാലെ തന്നെ Space എക്സിന്റെ റിക്കവറി കപ്പൽ പേടകത്തിനരികിലെത്തി. പേടകത്തിന് ചുറ്റും സഞ്ചാരികളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു കൂട്ടം ഡോൾഫിനുകളുമുണ്ടായിരുന്നു. പേടകം വീണ്ടെടുക്കുകയും സഞ്ചാരികളെ പുറത്തെത്തിക്കുകയും ചെയ്തു. ഫ്ലോറിഡയുടെ തീരക്കടലിൽ ഡ്രാഗൺ പേടകത്തിൽ സ്പ്ലാഷ് ലാൻഡ് ചെയ്ത സുനിതയെയും സംഘത്തെയും നാസയുടെ ജോൺസൺ ബഹിരാകാശ കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോവുക. അവിടെ അവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും.
9 മാസത്തോളം മൈക്രോഗ്രാവിറ്റിയിൽ കഴിഞ്ഞ അവർക്ക് ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായി പൊരുത്തപ്പെടുത്തുന്നതിനുള്ള പിന്തുണയും സഹായവും അവിടെ നൽകും. ബഹിരാകാശത്തു തങ്ങി മടങ്ങുന്നവർക്ക് ഭൂമിയിൽ ജീവിക്കുന്നതിന് അനുഗുണമായ ശാരീരിക മാനസിക അവസ്ഥ വീണ്ടെടുക്കൽ പ്രക്രിയക്ക് നാളുകളെടുക്കും. ഗുരുത്വാകർഷണമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്നതിനാൽ അവരുടെ കൈക്കാലുകളിലെ പേശികൾ ക്ഷയിച്ചിട്ടുണ്ടാകും. ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവായ വീഡിയോസുകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.